രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ രാശിമാറ്റത്താൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചില രാശിക്കാർക്ക് ഗജകേസരി യോഗമാണ് വരുന്നത്. വേദജ്യോതിഷപ്രകാരം ഓരോ ഗ്രഹങ്ങളുടെയും രാശിമാറ്റം തന്നെയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സൗഭാഗ്യങ്ങളെയും തകർച്ചകളെയും ഒക്കെ തന്നെ നിയന്ത്രിക്കുന്നത്. ഗ്രഹങ്ങളുടെ രാശിമാറ്റം സംഭവിക്കുമ്പോൾ ചില ഗ്രഹങ്ങൾ ചില ആളുകൾക്ക് നല്ല ഗുണഫലങ്ങൾ നൽകുമ്പോൾ മറ്റുള്ള ചില ആളുകളിലേക്ക് അവ നൽകുന്നത് ദോഷഫലങ്ങളുമായിരിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രൂപപ്പെടുന്ന ഈ ഗജകേസരി യോഗം ചില രാശിക്കാർക്ക് സൗഭാഗ്യങ്ങൾ മാത്രമായിരിക്കും നൽകുന്നത്. ഈ രാശിക്കാർ ആരൊക്കെയാണ് എന്നുള്ളതും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയും എല്ലാം ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ ഗജകേസരി യോഗം രൂപപ്പെടുന്നത് വ്യാഴത്തിൻ്റെയും ചന്ദ്രൻ്റെയും സംയോജന ഫലമായാണ്. അതായത് ഇപ്പോൾ ഇടവം രാശിയിൽ നിൽക്കുന്ന വ്യാഴം സ്ഥാനം മാറി മിഥുനം രാശിയിലേക്ക് എത്തുമ്പോഴാണ് ഈ സൗഭാഗ്യങ്ങളൊക്കെ നാം ഇപ്പോൾ പറയുവാൻ പോകുന്ന രാശിക്കാരെ തേടിയെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ ഗജകേസരി യോഗം രൂപപ്പെടുന്നത് വ്യാഴത്തിൻ്റെയും ചന്ദ്രൻ്റെയും സംയോജന ഫലമായാണ്. അതായത് ഇപ്പോൾ ഇടവം രാശിയിൽ നിൽക്കുന്ന വ്യാഴം സ്ഥാനം മാറി മിഥുനം രാശിയിലേക്ക് എത്തുമ്പോഴാണ് ഈ സൗഭാഗ്യങ്ങളൊക്കെ നാം ഇപ്പോൾ പറയുവാൻ പോകുന്ന ഈ രാശിക്കാരെ തേടിയെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗജകേസരി യോഗം ജീവിതത്തിൽ സകലവിധമായ സൗഭാഗ്യങ്ങളെയും ചൊരിയുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാർ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കുവാനും മെച്ചപ്പെട്ട ഒരു ആരോഗ്യനില ലഭിക്കുന്നതുമായ സമയമായിരിക്കും ഈ ഗജകേസരി യോഗത്തിൻ്റെ സമയം എന്ന് പറയുന്നത്. സാമ്പത്തികപരമായിട്ടും മിഥുനം രാശിക്കാർക്ക് വളരെ ഉയർച്ചയോടെ കാലഘട്ടമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗജകേസരി യോഗം സമ്മാനിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വരുമാനം വരുന്നത് ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്നായിരിക്കും.
നിങ്ങൾക്ക് വരുമാനമുണ്ടാകും എന്നുള്ളത് മാത്രമല്ല, കയ്യിൽ കിട്ടുന്ന പണം എങ്ങനെ നല്ല രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളതിനെ പറ്റിയും വ്യക്തമായ ഒരു ധാരണയോടെ തന്നെയായിരിക്കും മിഥുനം രാശിക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ സമീപിക്കുന്നത്. മിഥുനം രാശിക്കാരായിട്ടുള്ളവരിൽ ഇതുവരെ സന്താന സൗഭാഗ്യം ഉണ്ടാകാതെ, അതായത് വിവാഹം കഴിഞ്ഞതിന് ശേഷം വളരെ നാളുകളായിട്ടും ഒരു കുഞ്ഞിക്കാൽ കാണുവാൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്ന പല വ്യക്തികളുമുണ്ട്. ഇവർക്കൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ സന്താന സൗഭാഗ്യവും കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിവാഹ തടസ്സമൊക്കെ കാരണം മനസ്സ് വളരെയധികം വിഷമിച്ചിരിക്കുന്ന ആളുകൾക്കൊക്കെ എല്ലാ തടസ്സങ്ങളും നീങ്ങി നല്ല രീതിയിൽ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുവാനുള്ള ഭാഗ്യവും ഈ ഗജകേസരി യോഗത്താൽ ലഭിക്കും. ഇനി രണ്ടാമതായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗജകേസരി യോഗത്തിൻ്റെ സകല ഗുണഫലങ്ങളും ലഭിക്കുവാൻ പോകുന്ന രാശിക്കാർ എന്ന് പറയുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരുടെ പതിനൊന്നാം ഭാവത്തിലാണ് ഗജകേസരി യോഗം രൂപം കൊള്ളുന്നത്. ഗജകേസരി യോഗം രൂപപ്പെടുന്നതിലൂടെ ചിങ്ങം രാശിക്കാരുടെ ജീവിതത്തിൽ ഇതുവരെ നിലനിന്നിരുന്ന എല്ലാ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അവരെ വിട്ട് അകന്നു പോവുകയും സന്തോഷവും സമ്പത്തും സർവ ഐശ്വര്യങ്ങളും നിങ്ങളിലേക്ക് വരികയും ചെയ്യും. മാത്രമല്ല, ചിങ്ങം രാശിക്കാരുടെ ജീവിതം മാറി മറിയുന്ന തരത്തിലുള്ള സൗഭാഗ്യങ്ങളായിരിക്കും അവർക്ക് ഈ ഗജകേസരി യോഗം സൃഷ്ടിക്കുന്നത്. കാരണം നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന രീതിയിലുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ പല മംഗളകരമായ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചിട്ടും ചില ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റുവാൻ കഴിയാതെ പോയിട്ടുണ്ട്. എന്നാൽ ഇനി അങ്ങോട്ട് ആഗ്രഹ സഫലീകരണത്തിൻ്റെ നാളുകളാണ്. കാരണം ഈ ഗ്രഹങ്ങളുടെ മാറ്റം അല്ലെങ്കിൽ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം നിങ്ങളെ തുണച്ചിരിക്കുകയാണ്. മൂന്നാമതായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഗജകേസരി യോഗം സൗഭാഗ്യങ്ങൾ സൃഷ്ടിക്കുവാൻ പോകുന്ന രാശിക്കാർ ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാരുടെ ഒമ്പതാം ഭാവത്തിലാണ് ഗജകേസരി യോഗം രൂപപ്പെടുന്നത്. ഈ ഗജകേസരി യോഗം നിങ്ങൾക്ക് അനുകൂലമായതിനാൽ തന്നെ നിങ്ങൾ തുടങ്ങി വെക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു സമ്പൂർണ്ണ വിജയം കാണുവാൻ നിങ്ങൾക്ക് കഴിയും.
അതുപോലെ കുടുംബ ബന്ധങ്ങളിലേക്ക് വരുമ്പോൾ തുലാം രാശിക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ സഹോദരങ്ങളിൽ നിന്ന് വളരെയധികം സ്നേഹവും പിന്തുണയും ഒക്കെ ലഭിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ മുൻഗണന നൽകുവാൻ നിങ്ങൾക്ക് തന്നെ മനസ്സിൽ തോന്നുന്ന ഒരു സമയവും കൂടിയായിരിക്കും ഈ ഒരു വരുവാൻ പോകുന്ന ഈ ഒരു സമയം എന്ന് പറയുന്നത്. ഇപ്രകാരം നിങ്ങൾ ഈശ്വരനോട് അടുത്ത് നിൽക്കുന്നതിനാൽ തന്നെ അതിൻ്റേതായ മനസ്സമാധാനവും സന്തോഷവുമൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ തിരിച്ചറിയുവാൻ കഴിയും. വീട് പണിയൊക്കെ തുടങ്ങി വെച്ചിട്ട് പൂർത്തീകരിക്കാൻ കഴിയാതിരുന്ന തുലാം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് സാമ്പത്തികമായ ഉയർച്ച വരുന്നതിനാൽ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കുവാനും കടബാധ്യതകളൊക്കെ പെട്ടെന്ന് തന്നെ തീർക്കുവാനും ഇടവരും. തുലാം രാശിക്കാരുടെ സാമ്പത്തിക മേഖലയിൽ നിങ്ങൾ തൊടുന്ന എല്ലാ കാര്യങ്ങളും വച്ചടി വച്ചടി കയറ്റത്തിലേക്കായിരിക്കും ചെന്നെത്തുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഗജകേസരി യോഗം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുവാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് മിഥുനം രാശിയിൽ ഗജകേസരി യോഗം രൂപപ്പെടുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ദേവഗുരുവായ വ്യാഴം ഇടവം രാശിയിൽ നിന്ന് പുറപ്പെട്ട് മെയ് പതിനാലിന് മിഥുനം രാശിയിലേക്ക് എത്തുന്നു. മെയ് ഇരുപത്തിയെട്ടിന് ചന്ദ്രൻ ഇടവം രാശിയിൽ നിന്ന് വിട്ട് മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഈ സമയത്താണ് ഗജകേസരി യോഗം ഈ പറഞ്ഞിട്ടുള്ള രാശിക്കാരിലേക്ക് അനുഗ്രഹ വർഷം ചൊരിയുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പൂജകളിലും എല്ലാം നിങ്ങളുടെ പേരുകൾ പ്രത്യേകം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.